ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസുകൾ ഉടൻ റദ്ദാക്കണമെന്ന് ബിഷപ്പ് എമിറിറ്റസ് മാർ തോമസ് ചക്യത്ത്. ആലുവ മേഖലയിലെ വിവിധ ദേവാലയങ്ങളുടെയും സന്യസ്ത സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് പ്രതിഷേധത്തിന്റെ ഭാഗമായത്.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനുമെതിരെ ചുമത്തപ്പെട്ട കേസുകൾ അടിയന്തരമായി റദ്ദാക്കണമെന്ന് ബിഷപ്പ് എമിരറ്റസ് മാർ തോമസ് ചക്യത്ത് ആവശ്യപ്പെട്ടു. ഇനി ഇങ്ങനെയൊരു സംഭവം ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാവാതിരിക്കാൻ പ്രധാനമന്ത്രി മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആലുവ മേഖലയിലെ വിവിധ ദേവാലയങ്ങളുടെയും സന്യസ്ത സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എറണാകുളം അങ്കമാലി അതിരൂപത ആലുവ സെന്റ് ഡൊമിനിക് പള്ളി വികാരി ഫാദർ ജോസഫ് കരുമത്തി അധ്യക്ഷത വഹിച്ചു. അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മുഖ്യപ്രഭാഷണം നടത്തി. ബെന്നി ബെഹനാൻ M P, Anwar Sadath M L A, Aluva municipal chairman M O John, Ernakulam grand Masjid ഇമാം ഫൈസൽ അസ്ഹരി, ഫാദർ പോൾ നെടുഞ്ചാലിൽ, സിസ്റ്റർ നവ്യ മരിയ, സിസ്റ്റർ റോസ് അനിത എന്നിവരും സംസാരിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ റാലി മുൻ അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ പോൾ മാടശ്ശേരി സെന്റ് ഡൊമിനിക് പള്ളി അങ്കണത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫാദർ ജെയിംസ് തൊട്ടിയിൽ, ഫാദർ ജെറിൻ കുരിശിങ്കൽ, ഫാദർ നിഖിൽ മുളവരിക്കൽ, ഫാദർ ജേക്കബ് കോറോത്ത്, ഫാദർ സെബാസ്റ്റ്യൻ കളപ്പുരയ്ക്കൽ, ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടൻ, ഫാദർ ജോസ് ചോലിക്കര, ഫാദർ സനീഷ് കോയ്ക്കര, ഫാദർ സജു ചിറക്കൽ, ഫാദർ സജോ പടയാട്ടിൽ, ഫാദർ പോൾ കന്നപ്പിള്ളി, ഫാദർ സജി തെക്കേ കൈതക്കാട്ട്, ഡൊമിനിക് കാവുങ്കൽ, ജെമി കെ അഗസ്റ്റിൻ, ബാബു കൊല്ലംപറമ്പിൽ, ജോളി പടമാട്ടുമേൽ, സജി നെറ്റിക്കാടൻ, ജോർജ് മുട്ടംതോട്ടിൽ, ബാബു കടപ്പറമ്പിൽ, ബേസിൽ ആന്റണി, ടോമി വർഗീസ് എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. shekinah news, Kochi.